ദിവസമായിരുന്നു. ദൈവം സ്നേഹമാകുന്നുവെന്നും ആ സ്നേഹം പൂർണ്ണമാകുന്നത് അത്രയുത സ്നേഹത്തിലൂടെയാണെന്നും പഠിപ്പിച്ച സഭാരത്നം ഗീവർഗീസ് മാർ ഒസ്താത്യോ തിരുമേനി മുൻകൈയെടുത്ത് 1980-ൽ സ്ഥാപിച്ച മിഷൻ സൊസൈറ്റിയും മിഷൻ ബോർഡും നമ്മുടെ സഭയുടെ പ്രവർത്തനങ്ങൾക്ക് വളരെയധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സെന്റ് പോൾസ് സുവിശേഷാലയം എന്ന ഒരു പഠന കേന്ദ്രം നമുക്കുണ്ട്. അതിൽ 2 വർഷത്തെ ഒരു ഡിപ്ലോമ കോഴ്സ് നടക്കുന്നുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ച ഈ വർഷത്തെ കോഴ്സ് ആരംഭിച്ചിരുന്നു. എന്നാലും ഈ ഇടവകയിൽ നിന്ന് കഴിയുന്നത്ര ആളുകൾ ആ കോഴ്സിൽ പങ്കെടുക്കണമെന്ന് പറയുകയാണ്. അതുപോലെ തന്നെ ഈ ഇടവകയിലെ ഓരോ കുടുംബത്തിൽ നിന്നും നല്ല ഒരു തുക വീതം മിഷൻ സൺഡേയുടെ കവറിലിട്ട് ഈ മിഷനെ വിജയിപ്പിക്കണം. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട വേദഭാഗം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിൽ നിന്നാണല്ലോ. അവിടെ കർത്താവ് യേശു തമ്പുരാൻ ശിഷ്യന്മാരോട് ചോദിച്ചിട്ട് പറയുകയാണ്, ഞാൻ ചുരുക്കിയാണ് പറയുന്നത്, കാരണം സമയക്കുറവുണ്ട്. പറയുകയാണ്, പിമ്പന്മാരെല്ലാം മുൻപന്മാരാകുമെന്നും മുൻപന്മാര് പിൻപന്മാരാകുമെന്നും. അവിടെ ഒരു ശിശുവിനെ എടുത്തുയർത്തി അവരുടെ നടുവിൽ നിർത്തിയിട്ട് കർത്താവ് പറയുകയാണ്, ഈ ശിശുവിനെ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു, എന്നെ കൈക്കൊള്ളുന്നവൻ എൻ്റെ പിതാവിനെ കൈക്കൊള്ളുന്നു, എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നു എന്ന് പറഞ്ഞാൽ ഈ ശിശുവിനെ പോലെയുള്ളവരെ കൈക്കൊണ്ടാൽ മാത്രമേ നമുക്ക് ക്രിസ്തുവിനെ കൈക്കൊള്ളുവാൻ സാധിക്കൂ, ക്രിസ്തുവിനെ കൈക്കൊണ്ടാൽ മാത്രമേ പിതാവിനെ കൈക്കൊള്ളാൻ സാധിക്കൂ എന്നാണ് അവിടെ വിശദമാക്കുന്നത്. കർത്താവ് ഒരു ഉപമ പറഞ്ഞു. തോട്ടത്തിൽ വേല ചെയ്യുവാൻ വേണ്ടി വെളുപ്പിനെ പോയി കുറെ വേലക്കാരെ കൊണ്ടുവന്നു. അവർക്ക് ഒരു വെള്ളി നാണയം ഓഫർ ചെയ്തു. അതിനുശേഷം പല സമയങ്ങളിലായി പല വേലക്കാരെയും കൊണ്ടുവന്നു. വൈകിട്ട് 5 മണിക്കും കുറെ വേലക്കാരെ കൊണ്ടുവന്നു. അവർക്ക് 6 മണിക്ക് കൂലി കൊടുത്തപ്പോൾ ഒരു വെള്ളി നാണയം 5 മണിക്ക് വന്നവർക്ക് കൊടുത്തു. അതിനു മുൻപേ വന്നവർക്കും ഒരു വെള്ളി നാണയമാണ് കൊടുത്തത്. വെളുപ്പിനെ വന്നവർക്കും ഒരു വെള്ളി നാണയമാണ് കൊടുത്തത്. അപ്പോൾ വെളുപ്പിനെ വന്നവർ ചോദിച്ചു, ഞങ്ങൾക്കും ഒരു വെള്ളി നാണയമേ ഉള്ളൂ എന്ന്. എന്നാൽ അവിടെ വ്യക്തമാക്കുന്നത് മുമ്പന്മാർ പിൻപന്മാരും പിൻപന്മാർ മുമ്പന്മാരുമാകുന്ന കാഴ്ചയാണ് സാധാരണ മനുഷ്യർ ചിന്തിക്കുമ്പോൾ നടക്കുന്നത്. എന്നാൽ യേശു ക്രിസ്തു എന്താണ്? തൻ്റെ സ്നേഹമാണ് അവിടെ കാണിക്കുന്നത് എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഒരുപോലെ കാണുവാനുള്ള ആ സ്നേഹം ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ദൈവത്തിന്റെ സ്നേഹം മനുഷ്യന്റെ സ്നേഹത്തെ പോലെ അല്ല. ദൈവം സ്നേഹിക്കുമ്പോൾ പരിധികളില്ലാതെ, അതിരുകളില്ലാതെ, വ്യവസ്ഥകളില്ലാതെ, നിബന്ധനകളില്ലാതെ സ്നേഹിക്കുന്നു. എന്നാൽ സാധാരണ മനുഷ്യരോ അവരവരുടെ സ്റ്റാറ്റസിനനുസരിച്ചുള്ളവരെ സ്നേഹിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പാടുന്നത്, അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം, അളവുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം, നിത്യസ്നേഹം, ഏതൊരവസ്ഥയിലും യാതൊരു വ്യവസ്ഥകളും ഇല്ലാതെ സ്നേഹിക്കും താതനു നന്ദി. അവിടെ താതന് നന്ദി കരയറ്റുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെ വിശുദ്ധ കുർബാനയിൽ സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും മാഞ്ഞു പോകാത്ത നല്ല ഉന്നതിയും സദാനേരവും ഇടപെടാതെ കരയേറ്റുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അതാണ് നമ്മുടെ വിശുദ്ധ കുർബാന. സദാനേരവും ഇടപെടാതെ കരയേറ്റുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ എന്നുള്ളതാണ് നമ്മുടെ വിശുദ്ധ കുർബാന. ഇവിടെ ദൈവത്തിന്റെ സ്നേഹത്തെ ഗ്രഹിക്കുവാൻ മനുഷ്യർക്ക് കഴിയണം. പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്, ജഡരക്തങ്ങൾക്ക് ദൈവരാജ്യം അവകാശമാക്കുക കഴിയുകയില്ല. ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവുമാണ് എന്നാണ്. അപ്പോൾ അവിടെയാണ് ദൈവത്തിന്റെ ആ സ്നേഹത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ അധികാരമുള്ളതിനെ, തിളക്കമുള്ളതിനെ, ലാവണ്യമുള്ളതിനെ മനുഷ്യർക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. എന്നാൽ ബലഹീനതയുള്ളതിനെ, ഉപേക്ഷിക്കപ്പെട്ടതിനെ, തകർന്നതിനെ, ഉടഞ്ഞതിനെ, വെറുക്കപ്പെട്ടതിനെ, അപമാനിക്കപ്പെട്ടതിനെ, നിന്ദിക്കപ്പെട്ടതിനെ സ്വീകരിക്കുവാൻ, അംഗീകരിക്കുവാൻ മനുഷ്യന് കഴിയുന്നില്ല. എന്നാൽ അത് ദൈവത്തിന് മാത്രമേ കഴിയൂ. ദൈവം ശത്രുക്കളെ പോലും സ്നേഹിക്കാൻ കൽപ്പിക്കുകയാണ്. പാപികളെ ദൈവം സ്നേഹിക്കുകയാണ്. കാരണം എന്താണ്? തന്റെ സ്വഭാവത്തെ മാറ്റുവാൻ ദൈവത്തിന് കഴിയുകയില്ല. എന്നാൽ ഇന്ന് പലരും ദൈവത്തിന്റെ സ്വഭാവത്തെ മാറ്റുവാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. 2 തീമോത്തിയോസ് 2-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിൽ പറയുന്നത്, നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ എന്ത് പ്രയോജനം? ജാതികളും അങ്ങനെ ചെയ്യുന്നില്ലയോ? ജാതികളെ പറ്റി പറയുമ്പോൾ നമ്മുടെ പഴയ നിയമത്തിൽ യഹൂദന്മാർ 12 ഗോത്രങ്ങളായിരുന്നു. അവർക്ക് ഗോത്രദൈവ സങ്കല്പങ്ങളായിരുന്നു. അതുകൊണ്ടാണ് സങ്കീർത്തനം 82-ാം അധ്യായത്തിൽ 1-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, ദൈവം ദേവസഭയിൽ നിൽക്കുന്നു, ദേവന്മാരുമായി ന്യായം വിധിക്കുന്നു. പുതിയ നിയമത്തിൽ വരുമ്പോൾ പറയുന്നത് എന്താണ്? ദേവന്മാർ ഒരുപാടുണ്ടെങ്കിലും ദൈവം നമുക്ക് ഒന്നേ ഉള്ളൂ എന്ന്. ഇവിടെ ആ ദൈവത്തെ പറ്റി പറയുമ്പോൾ ആ ദൈവം ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ പറയുകയാണ്, സർവ്വലോകത്തിന്റെ രക്ഷകനായി ബെത്ലഹേമിൽ ഒരു ശിശു ജനിച്ചിരിക്കുന്നു. എന്നാൽ ഇന്ന് ആ നമ്മൾ ക്രിസ്ത്യാനികളുടെ മാത്രം ദൈവമാക്കിയിരിക്കുകയാണ് യേശു തമ്പുരാനെ. എന്നാൽ നമ്മളിവിടെ വായിക്കുന്നത് സർവ്വലോകത്തിന്റെയും രക്ഷകനായി എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഗോത്ര ദൈവമല്ല യേശുക്രിസ്തു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. സർവ്വലോകത്തിന്റെയും ദൈവമാണ് യേശുക്രിസ്തു എന്നുകൂടിയാണ് അവിടെ വ്യക്തമാക്കുന്നത്. ഈ ലോകത്തിന്റെ സൃഷ്ടാവായ ദൈവം തന്നെത്താൻ താഴ്ത്തി താഴെ ഭൂമിയിലേക്ക് മനുഷ്യനായി രക്ഷകനായി ഇറങ്ങി വന്നു. ഈ സർവ്വലോകത്തിന്റെ സൃഷ്ടാവായ ദൈവം, സർവ്വലോകത്തിന്റെയും രക്ഷിതാവായ ദൈവം ഒരു കന്യകയുടെ ഉദരത്തിൽ ഒതുങ്ങുകയാണ്. അപ്പൊ അവിടെ നമ്മൾ പാടുന്നത് എന്താണ്? എന്തിനിരവിട്ടീറെ ദൂതനിറങ്ങിച്ചെന്ന് ഇതമൊടുമറിയാം ഗ്രഹമതിൽ നസറേത്തിൽ ചൊല്ലിയത്, നിന്നോടുകൂടെ കർത്താവേ മണ്ണിടമഖിലം പാലിപ്പോ. മറ്റുള്ളവരെയും ക്രിസ്തുവായി കാണുക എന്നുള്ളതായിരുന്നു തത്വം. ക്രിസ്തു ഭൂമിയിൽ വന്നപ്പോൾ അവൻ ശിഷ്യന്മാർക്ക് അധികാരം കൊടുത്തു, വിശുദ്ധ മാമോദീസ കൊടുക്കുവാൻ. ആ അധികാരം കൈമാറി തന്നതാണ് ഇന്ന് പരിശുദ്ധ സഭയിൽ മാമോദീസ മുക്കുവാനുള്ള അധികാരം നിലനിൽക്കുന്നത്. എന്നാൽ പലരും പറയുന്നത് മാമോദീസ മുക്കുവാൻ ഒരു അധികാരവും വേണ്ട, അല്ലാതെ തന്നെ മാമോദീസ കൊടുക്കാമെന്ന്. എന്നാൽ അത് യഥാർത്ഥത്തിൽ വാല്യുള്ള ഒരു മാമോദീസ അല്ലെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ക്രിസ്തു തൻ്റെ ശരീരരക്തങ്ങളെ നമുക്ക് തന്നു. കുറേ ശിഷ്യന്മാർക്ക് അപ്പം വാഴ്ത്തി കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളിത് വാങ്ങി ഭക്ഷിക്കുവിൻ, എൻ്റെ ശരീരമാകുന്നു. വീഞ്ഞെടുത്ത് വാഴ്ത്തി അവർക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതെൻ്റെ രക്തമാകുന്നു, വാങ്ങി പാനം ചെയ്യുവിൻ. ആ ശരീരവും രക്തവും നമ്മൾ ഓരോരുത്തരും ഭക്ഷിച്ചു.
ഏ
നമ്മൾ ഓരോരുത്തരും ക്രിസ്തുവായി മാറിയിരിക്കുകയാണ്.
ഫ്ലെക്സി
അപ്പോൾ നമ്മൾ ഓരോരുത്തരും മറ്റുള്ളവരെയും ക്രിസ്തുവായി കാണുവാൻ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സും ഹൃദയവും തുറക്കണം. ആ കണ്ണുകളെ നമ്മൾ തുറക്കണം മറ്റുള്ളവരെ ക്രിസ്തുവായി കാണുവാൻ.
നീ മേടിച്ചേര്.
അപ്പോൾ മാത്രമേ ഒരു ക്രിസ്ത്യാനിയാകൂ. ഈ മാംസവും രക്തവും നമ്മൾ ഓരോരുത്തരും നമ്മുടെ മാംസം മറ്റുള്ളവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കണം, നമ്മുടെ രക്തം മറ്റുള്ളവർക്ക് പാനം ചെയ്യുവാൻ കൊടുക്കണം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഒരുപോലെ കാണുവാനുള്ള ഒരു മനസ്സ് നമ്മൾക്കുണ്ടാകണം. അപ്പോൾ മാത്രമേ ഈ ക്രിസ്ത്യാനിയായിട്ടുള്ള ജീവിതം ധന്യമാകാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മൾ ഈ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത നമ്മൾ ഓരോരുത്തരും കർത്താവിന്റെ തിരുശരീര രക്തങ്ങളെ അനുഭവിച്ചവരാണ്. നമ്മൾ ഓരോരുത്തരും എത്രയോ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. പരിശുദ്ധ കുർബാനയിൽ പട്ടക്കാരൻ പറയുന്നു, ഞാനോ ബലഹീനനും പാപിയുമായ ദാസൻ. ഇവിടെ എത്രമാത്രം ആ പട്ടക്കാരനെ താഴ്ത്തുകയാണ്. കർത്താവ് ആ പട്ടക്കാരനെ എത്ര ഉയരത്തിലേക്ക് കൊണ്ടുപോകുന്നു.
ശരിയാ. ജോബൽ.
അവിടെ താഴ്ത്തപ്പെട്ടവരെല്ലാം ഉയർത്തപ്പെടുകയാണ്.
എടാ, നിനക്കെന്നെ അറിയാവടാ?
ഈ അവസരം തന്ന ബഹുമാനപ്പെട്ട അച്ഛനും റമ്പാച്ചനും നന്ദി, അതുപോലെ ഈ വിശ്വസ്തർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
എടാ, നിന്നെക്കാട്ടി മുമ്പേ എനിക്ക് ഇവനെ അറിയാം. അറിയത്തില്ല. നീ ആരാടാ അറിയാ? ബംഗാളി ചെറുക്കൻ. ഏതാ?
Thank you.